പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങളോടെല്ലാം കുറച്ച് സംസാരിക്കാൻ ഒരു അവസരം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എനിക്ക് തോന്നുന്നത്, നമ്മുടെ ചുറ്റും ഇപ്പം നമ്മളിങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കുട്ടികളുടെ ഭാവി, അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചെറിയതായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എല്ലാ സ്കൂളുകളുടെ ചുറ്റും ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകർ നോക്കട്ടെ, മറ്റുള്ളവർ നോക്കട്ടെ എന്നൊന്നും വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ മക്കളുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ കുട്ടികളെ ധൈര്യമായിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പറ്റണ്ടേ? കോളേജിലേക്കായാലും ഹോസ്റ്റലിലേക്കായാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചുറ്റും. നമുക്കിത് ഭയമാണ് ഇപ്പോൾ കുട്ടികളെ പറഞ്ഞയക്കാൻ, പഠിപ്പിക്കാൻ പറഞ്ഞയക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മള് നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം. അതാണ് നമുക്ക് അവരൊരു ചീത്ത കൂട്ടുകെട്ടിൽ പെടാതിരിക്കാനായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ അച്ഛനും അമ്മയും ജോലിയുള്ളവരായിരിക്കാം, എങ്കിലും അവരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടണം. നമ്മൾ അവർക്കൊരു സാന്ത്വനമായിരിക്കണം, അവർക്കൊരു ധൈര്യം ഉണ്ടാവണം എപ്പോഴും. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ, അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ഇരിക്കുന്നതിലൊരു സന്തോഷം ഉണ്ടായിരിക്കണം അവർക്ക്. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുന്നു, അത് പോരാ. അവർക്കുണ്ടാവും പ്രശ്നങ്ങൾ. കുട്ടികൾക്ക് എന്താ പ്രശ്നം എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ കുട്ടികൾക്കുണ്ട് അവരുടേതായ പ്രശ്നങ്ങൾ. നമ്മളത് കേൾക്കാനുള്ളൊരു സമയം കണ്ടെത്തണം. ചെറുപ്പത്തിലെ നമ്മുടെ വീടുകളിലൊക്കെ ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ. സന്ധ്യയായി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും വിളക്ക് കത്തിച്ച് നാമം ചെല്ലുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. പലർക്കും അറിയാമത്. എന്നാൽ ഇന്ന് അതൊക്കെ വളരെ കുറഞ്ഞു പോയിരിക്കുകയാണ്. പണ്ട് വിളക്ക് കത്തിച്ച് മുത്തശ്ശിയും കുട്ടികളൊക്കെ കൂടി ഇരുന്നിട്ട് നാമം ജപിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടായിരുന്നു. ആ നാമജപം വെറുതെ നാമം മാത്രമല്ല, കുട്ടികൾക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുക, ഒരുപാട് അറിവുകളൊക്കെ നേടിക്കൊടുത്തിരുന്നു. അങ്ങനെയുള്ള ആ പുണ്യ പുരാണ കഥകൾ, വീരപുരുഷന്മാരുടെ കഥകളൊക്കെ കേട്ടാണ് നമ്മളൊക്കെ വളർന്നത്. അത് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരമായിരുന്നു. വെറുതെ ഈ കഥ കേട്ടതുകൊണ്ട് എന്താ കാര്യം എന്നൊക്കെ നമുക്ക് തോന്നാം, പക്ഷെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല എല്ലാവരോടും മുതിർന്നവരോട് നല്ല സ്നേഹവും ബഹുമാനവും നല്ല വ്യക്തിത്വം ഉണ്ടാവാനുള്ള ഒരു അവസരമായിരുന്നു അന്നത്തെ ആ കഥകൾ. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ അതൊന്നും കാണാനില്ല. ഇപ്പോൾ ആ വീടുകളിലൊക്കെ മിക്കവാറും സന്ധ്യാസമയത്ത് അമ്മമാർ ജോലി ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ സീരിയലിൻ്റെ മുന്നിലാവും, കുട്ടികൾ മൊബൈലായിട്ടിരിക്കുകയാവും. പക്ഷേ നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കുറച്ച് പഴമയിലേക്ക് പോയേ പറ്റൂ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. നല്ല പുരാണ കഥകളൊക്കെ, വീരപുരുഷന്മാരുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. അവരെ നല്ല വ്യക്തികളായിട്ട് വളർത്തണം. അവർ മൊബൈലിൽ ഇപ്പോൾ ഗെയിം കളിച്ച് സിനിമകളൊക്കെ കണ്ട് അവർക്ക് ഇപ്പോൾ ഒന്നും അറിയില്ല. അവർക്ക് പണ്ടത്തെ പോലെയുള്ള ഒരു നമ്മളൊക്കെ ജീവിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. പണ്ടൊക്കെ ദാരിദ്ര്യമായിരുന്നു, ഇന്നത്തെ പോലെ സുഭിക്ഷതയൊന്നും ഉണ്ടായിരുന്നില്ല. പല വീടുകളിലും കുറേ മക്കളുണ്ട്, വീട് നിറച്ച ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ പോലെ നല്ല വിശാലമായ മുറി, മൊബൈല്, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയാണ് ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു അന്ന്. അന്ന് വലിയൊരു വരാന്തയും കുറേ ചെറിയ മുറികളും വീട് നിറച്ച ആളുകളും ഒക്കെ അങ്ങനെയായിരുന്നു. ഇന്നത്തെ പോലെ നല്ല ബെഡ് സൗകര്യങ്ങളൊന്നും ഇല്ല. ഒരു പായം കൊണ്ടാണെങ്കിലും ശരി എല്ലാവരും കൂടി ചുരുണ്ടിക്കൊണ്ട് കൂടിയിരുന്നു. കഞ്ഞിയാണെങ്കിലും എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി കഴിച്ചിരുന്നു. അന്ന് അതിന്റെ ഫലമായിട്ട് എന്താ ഒരു ഷെയറിങ് മെന്റാലിറ്റി ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പോ ആണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ മിക്ക വീടുകളിലും. അവർക്ക് ഇഷ്ടമുള്ള ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അവരെ നല്ല സുഭിക്ഷമായിട്ട് സന്തോഷപ്രദമായിട്ട് വളർത്തുന്നു അവരെ. പക്ഷേ ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് അറിയുന്നില്ല. അവരെ ഒരു ബുദ്ധിമുട്ട് അറിയിക്കാതെയാണ് എല്ലാവരും വളർത്തുന്നത്. എല്ലാ അച്ഛനമ്മമാർക്കും സ്നേഹം ഉണ്ടായിരിക്കും അല്ലേ മക്കളോട്? പക്ഷെ പലരും അത് പുറത്ത് കാണിക്കില്ല. ആ സ്നേഹം പുറത്ത് കാണിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മക്കളെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞു വളർത്തണം. അച്ഛനും അമ്മയും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മക്കള് അറിയണം. ഒന്നും അറിയിക്കാതെ അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറഞ്ഞ ഒരു ബ്രോയിലർ കോഴികളെ വളർത്തുന്നത് പോലെ വീടിൻ്റെ ഉള്ളിൽ ഒരു മൊബൈലും കൊടുത്ത് എല്ലാം പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്ത് സുഖമായി ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥ പോരാ. കുട്ടികള് മറ്റുള്ളവരായിട്ട് ഇടപഴകണം. പണ്ട് വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ഓടിച്ചെല്ലും, എന്താന്ന് ചോദിക്കും. ഇന്നിപ്പോ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ മൊബൈലുമായിട്ട് അവിടെ ഇരിക്കും. ആരും തിരിഞ്ഞു നോക്കുക പോലും ഇല്ല. ഒരാളോട് സംസാരിക്കാനോ മുതിർന്നവരെ ബഹുമാനിക്കാനോ സ്നേഹിക്കാനോ ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. അതെന്തുകൊണ്ടാണ്? അതിന് നമുക്ക് കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനമ്മമാര് വളർത്തണം, അച്ഛനമ്മമാര് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അങ്ങനെ കുറച്ചൊരു പഴമയിലേക്ക് പോകുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിട്ടാണ് മക്കളെ വളർത്തുന്നത് എന്നുള്ളത് അവര് അറിയണം. കുറച്ച് കഷ്ടപ്പാടൊക്കെ അവര് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാണല്ലോ ഞങ്ങളെ വളർത്തുന്നത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരിക്കലും ആ ഒരു സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പണം മാത്രം കൊടുത്തു അവരിഷ്ടങ്ങൾ മാത്രം സാധിപ്പിച്ചു കൊടുത്താൽ അവർക്ക് ആ ഒരു ഉത്തരവാദിത്വം എന്താന്നുള്ളത് അറിയില്ല. അപ്പൊ ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ വേണമെങ്കിൽ കഥയാണെന്ന് പറയാം. ഒരാള് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ചെല്ലാണ് ഒരു ദിവസം. അപ്പോ ആ സുഹൃത്ത് അകത്ത് കുളിക്കുകയോ എന്താണ്. അപ്പൊ മകനുണ്ട്. മകനോട് ചോദിക്കാണ്, മോനെ അച്ഛനെവിടെ? അച്ഛൻ അവിടെ ഉണ്ട്, ഇരിക്കോ എന്ന് പറഞ്ഞു. മോൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട് അങ്കിൾ, ഞാൻ പഠിക്കാണ്ട് പറ്റുമോ? എൻ്റെ അച്ഛൻ 2 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് എനിക്ക് കോളേജിൽ ഒരു സീറ്റ് സംഘടിപ്പിച്ച് തന്നിട്ടുള്ളത്, അപ്പൊ ഞാൻ പഠിക്കാതെ പറ്റുമോ?
ശരി, അങ്ങനെ അച്ഛനും സുഖമായിരിക്കണം. അച്ഛൻ നല്ല സുഖമാണ്. അച്ഛൻ എനിക്ക് അന്ന് 2 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് എനിക്കൊരു സീറ്റ് കോളേജിൽ ശരിപ്പെടുത്തി തന്നിട്ടുള്ളത്. പക്ഷെ ഞാനിപ്പോൾ അച്ഛന് 10 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അച്ഛൻ്റെ വൃദ്ധസദനത്തിൽ സീറ്റ് ശരിയാക്കി കൊടുത്തിട്ടുള്ളത്.
വൃദ്ധസദനത്തിൽ.
അപ്പം അച്ഛൻ സുഖമായിരിക്കണം, 10 ലക്ഷം രൂപ കൊടുത്തിട്ടാണ്. അപ്പോൾ എന്താ നമുക്കിത് മനസ്സിലാവുന്നത്? ആ മകൻ വിചാരിച്ചിരിക്കുന്നത് ഈ 10 ലക്ഷം അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ട് ആ അച്ഛനോടുള്ള കടമ തീർക്കാം, ആ കടം വീട്ടി എന്നാണ് ആ മകൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ തീർക്കാൻ പറ്റുന്നതാണോ അച്ഛനോടും അമ്മയോടുള്ള കടമയൊക്കെ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ശങ്കരാചാര്യ മാതൃപഞ്ചകത്തിൽ പറയാണ്, അമ്മോട് പറയാ, അമ്മേ, അമ്മ അനുഭവിച്ച ആ വേദനയ്ക്ക് ഞാൻ പകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്ന് നമസ്കരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അമ്മ എത്രയോ വേദന അനുഭവിച്ച് എന്നെ പ്രസവിച്ച് രാവും പകലും ഉറക്കമൊഴിച്ച് മലമൂത്രത്തിൽ കിടത്താതെ നോക്കി വളർത്തി, അങ്ങനെ ഭക്ഷണം വാരി തന്ന് വീഴാതെ നോക്കി ഹരിശ്രീ എഴുതാൻ പഠിപ്പിച്ചു. അങ്ങനെ അമ്മ ചെയ്ത ഒരു ത്യാഗത്തിന് എന്ത് ഫലമാണ് എനിക്ക് ചെയ്യാൻ പറ്റുക? ശരിയല്ലേ? നമ്മുടെ മക്കൾക്കൊന്നും അച്ഛനോടും അമ്മയോടുള്ള കടമൊന്നും തീർക്കാൻ സാധിക്കില്ല, ഒരിക്കലും തീർക്കാൻ സാധിക്കില്ല. എത്ര ലക്ഷങ്ങളല്ല കോടികൾ കൊടുത്താൽ പോലും ആ കടം വീട്ടാൻ പറ്റില്ല. അത് നമ്മുടെ മക്കൾ മനസ്സിലാക്കണം. വെറുതെ കുറെ പണം തരുന്നു, പഠിപ്പിക്കുന്നു, അവർക്ക് അതുപോലെ തിരിച്ചു കൊടുത്താൽ കടം തീരും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ മക്കളെ നല്ല വ്യക്തികളായിട്ട് വളർത്തണം. അതിന് നമ്മൾ തന്നെ ശ്രമിക്കണം. അവരെ ചേർത്ത് പിടിക്കണം. നല്ല മാർക്കൊക്കെ വാങ്ങിച്ചു വരുമ്പോൾ ചേർത്ത് പിടിച്ച് പറയണം, ഇങ്ങനെ ഒരു മകൻ ഉണ്ടായി എനിക്കിതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് മകനെ എന്ന് പറയണം. അതുപോലെ എന്ത് ദുഃഖം നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയണം. അപ്പൊ അതുപോലെ അവരും വിചാരിക്കുക, അപ്പൊ ഇത്ര നല്ലൊരു അച്ഛനമ്മയെ കിട്ടിയതിൽ സന്തോഷമുണ്ട് എന്ന് വിചാരിക്കും. അപ്പൊ അവരുടെ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ഇടപെടണം. അവരെ നല്ല വ്യക്തികളാക്കി വളർത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. പക്ഷെ ഇപ്പോൾ കുറെ കുട്ടികളൊക്കെ കടന്നു പോയി കഴിഞ്ഞു, അവർ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. 10 വയസ്സിന് മുമ്പ് നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. 4 വയസ്സ് മുതലാവാം, അതവരുടെ മനസ്സിൽ കിടക്കുന്ന പറയുന്നത്. 10 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഊക്കൊന്നും ഉണ്ടാവില്ല, അവർ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ തുടങ്ങും. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴായാലും ചെറിയ കുട്ടികളാണെങ്കിലും ഒരു 3 വയസ്സ് 4 വയസ്സ് മുതൽ നമ്മൾ കുട്ടികളെ പുരാണങ്ങൾ, രാമായണം വായിക്കാൻ പഠിപ്പിക്കണം. രാമായണ മാസമാണ് വരുന്നത്, രാമായണം വായിക്കാൻ പഠിപ്പിക്കണം. എന്താ രാമായണം വായിച്ചിട്ട് രാമന്റെ കഥ കേട്ടിട്ട് എന്താ കാര്യം എന്ന് വിചാരിക്കരുത്. ആ രാമനെ പോലെയുള്ള ഒരു മര്യാദാ പുരുഷോത്തമന്റെ കഥകളൊക്കെ കേട്ടാൽ ജീവിതത്തിൽ നമുക്ക് നല്ല ധൈര്യം ഉണ്ടായിരിക്കും. നല്ല വ്യക്തികളായി ഒരിക്കലും വഴിതെറ്റി പോവില്ല. ഇപ്പൊ നമ്മൾ വളർത്തുന്ന കുട്ടികൾക്ക് എന്താ പ്രശ്നം? അവർ സുഖമായി ജീവിക്കുന്നു. പക്ഷേ അവർക്ക് ചെറിയൊരു പ്രശ്നം വന്നാൽ മതി, വീട്ടിലാരെങ്കിലും വഴക്ക് പറഞ്ഞെന്നോ മൊബൈൽ കിട്ടിയില്ലാന്നോ ഇനി ഇത്തിരി കൂടി വലുതായി ഒരു പ്രേമനൈരാശ്യപ്പെട്ടു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനടി അവർ പോകുന്നത് ആത്മഹത്യയിലേക്കാണ്. നമ്മൾ കേട്ടില്ലേ കഴിഞ്ഞ വർഷമൊക്കെ എത്ര കുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അവരെ അതിൽ നിന്ന് നമുക്ക് പിന്തിരിപ്പിക്കണം. തീർച്ചയായിട്ടും ഒരു ധൈര്യം കൊടുക്കണം, അവരെ ഇതിലേക്കൊന്നും പോകരുത്. പിന്നെ ഇതൊക്കെ പഠിക്കണം, ഭഗവത്ഗീതയൊക്കെ പഠിക്കട്ടെ നമ്മുടെ മക്കള്. ഒരിക്കലും പിന്നെ അവരെ ആത്മഹത്യ ചെയ്യാൻ പോവില്ല എന്നല്ല, അവർ ജീവിതത്തില് ഒരിക്കലും അവരൊരു പരാജയ ഭീതി ഉണ്ടാവില്ല. എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ നേരിടാനുള്ളൊരു കഴിവ് ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. പക്ഷേ ഇപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ പറയാം, അയ്യോ അവർക്ക് സമയമില്ല, അവർക്ക് ട്യൂഷനും പഠിക്കാനും തന്നെ സമയമില്ല, മൊബൈൽ നോക്കിയിരിക്കാൻ സമയമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, ഭഗവത്ഗീത ഒരു ദിവ്യ ഔഷധമാണ്. ഒരു ഡോക്ടർക്ക് നമുക്ക് വല്ലാത്ത അസുഖമോ വിഷമമൊക്കെ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നാലും കൈവിടും ചിലപ്പോൾ. പക്ഷേ ഒരു ഡോക്ടർക്കും ഒരു മെഡിസിനും തരാൻ പറ്റാത്തത്ര ഒരു ദിവ്യ ഔഷധമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത പഠിച്ചാൽ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം വന്നാലും ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ആ ഭഗവത്ഗീത പഠിക്കണം, രാമായണം വായിക്കാൻ പഠിക്കണം. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തികൾ ഇന്ന് നമ്മൾ പേടിക്കണ പോലെ ഒരിക്കലും വഴിതെറ്റി പോവില്ല. വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാതെ വരുമ്പോഴാണ് ചീത്ത കൂട്ടുകെട്ടിൽ പെട്ട് ചീത്തയായി പോകുന്നത്. ഇപ്പൊ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ പെട്ട് കഴിഞ്ഞാൽ പോയി അവരുടെ ജീവിതം. ഒരിക്കൽ ഫസ്റ്റ് സ്മോക്കിംഗ് ഈ പ്രശ്നമാണത്. അത് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നാ പറയുന്നത് അവരെ. അപ്പൊ അവരതിലേക്കൊന്നും പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ ഇതിലൊരിക്കൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്തിരിയാൻ പറ്റില്ല എന്ന് പറയുന്നത് അതിദാരുണമായിരിക്കും, വേദനാജനകമായിരിക്കും എന്നാണ് പറയുന്നത് ജീവിതം. മയക്കുമരുന്നിന് അടിമപ്പെട്ട് ഈ MDMA ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പോലീസുകാരൻ്റെ ഒരു ക്ലാസ് കണ്ടതാ, കുറച്ച് 8-ഓ 10 മണിക്കൂർ നേരത്തേക്ക് പിന്നെ അവർക്ക് യാതൊരു ബോധം ഉണ്ടാവില്ല. അമ്മ ആരോ അച്ഛനാരോ ആരെയും തിരിച്ചറിയാൻ പോലും പറ്റില്ല എന്നാ പറയുന്നത്. അത്രയും ഭീകരമാണ്. നമ്മുടെ മക്കളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഇതിലൊന്ന് പെട്ടുപോയാൽ പിന്നെ നിങ്ങളുടെ ജീവിതം പോയി, തിരിച്ചു പോരാൻ പറ്റില്ല ഇതിൽ നിന്ന്. ഇതൊക്കെ നമ്മൾ ഈ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അവർക്ക് സ്നേഹം കൊടുക്കണം, വാത്സല്യം കൊടുക്കണം, വേണ്ടതൊക്കെ കൊടുക്കണം. പക്ഷേ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം മക്കളെ. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ, തിരിച്ച് പ്രതീക്ഷിക്കണ്ട. കാരണം ഇപ്പോൾ അച്ഛനെയും അമ്മയെ നോക്കിയിരിക്കാനൊന്നും അവർക്ക് സമയമില്ല. ജോലി കിട്ടി പോകണം, അവരുടെ കുടുംബജീവിതം അവർ നോക്കട്ടെ. പക്ഷെ അവരെ നല്ല വ്യക്തികളാക്കി വളർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്തമാണ്. ഓരോ മക്കളും ചീത്തയാവുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അച്ഛനും അമ്മയും തന്നെയാണ്. ടീച്ചറൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? അധ്യാപകർക്കൊക്കെ ഒരു പരിധി വരെയല്ലേ സമയം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കള് ഭഗവത്ഗീത പഠിക്കണം, പുരാണങ്ങൾ, പുരാണ കഥകളൊക്കെ കേൾക്കണം. അങ്ങനെ നല്ല ഉപദേശങ്ങൾ വീട്ടിൽ നിന്ന് അച്ഛനമ്മമാര് കൊടുക്കണം. അപ്പം ഞാൻ ഈ ഭഗവത്ഗീത പഠിക്കണം എന്ന് പറഞ്ഞത് കുട്ടികളെ ഉദ്ദേശിച്ച് മാത്രമൊന്നുമല്ല. കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അവർക്കൊരു പരീക്ഷ എന്നുള്ളൊരു ഭയം ഉണ്ടാവില്ല. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ നേരിടാൻ ഭഗവത്ഗീത സഹായിക്കും. ഞാനത് പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാൻ കഴിയും. അതെ, ഇതിനേക്കാളും കുട്ടികളെക്കാളും കൂടുതൽ ഉപകരിക്കുക പ്രായമായവരെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീത. കാരണം നമ്മൾ പ്രായം ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുന്നു, വാർദ്ധക്യം, രോഗം, അസുഖം, ഈ മരണഭയം പലർക്കുണ്ട്. മരണം എന്ന് പറഞ്ഞാൽ 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് മരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഏറ്റവും ഈ ലോകത്തിൽ ഉറപ്പായിട്ടുള്ള ഒരേ ഒരു കാര്യം മരണമാണ്. പക്ഷെ അത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പലരും മരണഭയത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ആ ഭഗവത്ഗീത ഒന്ന് പഠിച്ചാലുണ്ടല്ലോ ഈ മരണഭയമൊക്കെ നമ്മളെ വിട്ടുപോകും. അതുപോലെ തന്നെ ആര് വേണമെങ്കിൽ പോട്ടെ, മക്കൾ വിളിക്കേ വിളിക്കാതിരിക്കേ, വരേ വരാതിരിക്കേ, എന്ത് വേണേ ആവട്ടെ, നമുക്ക് ഭഗവാനുണ്ടല്ലോ കൂടെ എന്നുള്ളൊരു ഉറപ്പ് വരും ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോ ആ ഭഗവത്ഗീത നമ്മൾ പഠിക്കണം. നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. നമ്മൾ ഒറ്റപ്പെടുമല്ലോ, വയസ്സാവുമ്പോൾ നമുക്ക് ആരെങ്കിലും ഉണ്ടാവുമോ, ആ ഒരു ഭയം നമുക്ക് പോവും, മരണഭയം പോവും. എന്തൊക്കെ വേണമെങ്കിലും നഷ്ടപ്പെട്ടോട്ടെ ജീവിതത്തിൽ, നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോവാനുള്ളത്. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് സമയം മദ്യത്തിൽ ഇങ്ങനെ കാണുന്ന സമയം മാത്രമേ നമ്മുടെ അച്ഛനും അമ്മയും മക്കളും ഭാര്യ ഭർത്താവൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഭയം എന്നുള്ളൊരവസ്ഥ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ പോവും. അപ്പൊ ഇത് പഠിക്കുക. അപ്പൊ നമ്മൾ സാധാരണക്കാർ, നമ്മുടെയൊക്കെ വിചാരം അയ്യോ ഭഗവത്ഗീതയോ ഇതൊക്കെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നുള്ളതൊന്നുമല്ലല്ലോ, അതൊക്കെ വലിയ വലിയ സന്യാസിമാർക്കോ വല്ല പഠിപ്പുള്ളവർക്കോ അതുപോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയറായി ഒരു 60 വയസ്സൊക്കെ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് നേരം പോകാനുള്ളതാണല്ലോ ഈ ഭഗവത്ഗീത എന്നാണ് പലരുടെയും ഒരു ധാരണ. എന്നാൽ അങ്ങനെയല്ല. ഭഗവത്ഗീത പഠിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ധൈര്യപൂർവ്വം എല്ലാത്തിനെയും നേരിടാം. ഈ 60 വയസ്സാവട്ടെ എന്നൊന്നും വിചാരിച്ചിരിക്കരുത് ആരും. 60 വയസ്സാവുന്ന വല്ല ഉറപ്പുണ്ടോ നമുക്ക് അതുവരെ ജീവിച്ചിരിക്കുന്നത്? ഒരു ദിവസം ധർമ്മപുത്രരെ രാജാവാണ് യുധിഷ്ഠിരൻ. ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ ആ രാജ്യസഭയിലേക്ക് കടന്നു വരികയാണ്. ഒരു വൃദ്ധ ബ്രാഹ്മണൻ സാധുവാണ്. അപ്പൊ പറയാണ്, അയ്യോ മഹാരാജാവേ, എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണം, ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് ഞാൻ വന്നത്, എനിക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല, എന്തെങ്കിലും സഹായമൊക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോ യുധിഷ്ഠിര രാജാവ് പറഞ്ഞു, അതിനെന്താ, തീർച്ചയായിട്ടും ഞാൻ അങ്ങയെ സഹായിക്കാം. ഇന്ന് ഇത്ര സമയമായില്ലേ, നാളെ 10 മണിക്ക് അങ്ങ് സഭ കൂടും, ആ സഭയിലേക്ക് വന്നാൽ മതി, അപ്പൊ അവിടെ വെച്ച് അങ്ങേക്ക് ഞാൻ നല്ല ഒരു സഹായം വാഗ്ദാനം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണൻ സന്തോഷത്തോടു കൂടി തിരിച്ചു പോവാണ്. അപ്പോ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, പാണ്ഡവര്, യുധിഷ്ഠിരന്റെ സഹോദരന്മാരെല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോ ഈ ഭീമസേനൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ചാടി തുള്ളാണ്, കൈകൊട്ടി തുള്ളിച്ചാടാൻ തുടങ്ങി, പാട്ട് പാടണു, കൈകൊട്ടി തുള്ളിച്ചാടണു, ഇതൊക്കെയാണ്. അപ്പോ ഈ യുധിഷ്ഠിരൻ ചോദിക്കാണ്, എന്താ ഭീമസേന ഇത്, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു തുള്ളിച്ചാടുന്നതൊക്കെ എന്താ? അപ്പൊ പറയാണ്, ജ്യേഷ്ഠ, അങ്ങയുടെ ആ ദാനധർമ്മങ്ങളുടെ ഒരു ഇത് നോക്കിയപ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. പറഞ്ഞു, ഞാൻ ദാനം ചെയ്യുന്നത് ഇപ്പൊ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, ഞാൻ നല്ല പോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളല്ലേ. അപ്പൊ പറയാണ്, അതല്ല ജ്യേഷ്ഠ, ഇന്ന് വന്ന ജ്യേഷ്ഠനോട് ആ ബ്രാഹ്മണനോട് അങ്ങ് പറഞ്ഞു നാളെ 10 മണിക്ക് വരാൻ പറഞ്ഞു. അപ്പൊ എനിക്കൊരു സന്തോഷം, നാളെ 10 മണി വരെ അങ്ങ് മരിക്കില്ലല്ലോ, അങ്ങ് ജീവിച്ചിരിക്കുന്ന കാര്യം എനിക്ക് ഉറപ്പായി. അതുവരെ ഉറപ്പില്ല, നമ്മുടെ ഒരാളുടെ കാര്യം നാളെ ഉറപ്പില്ല, നാളേക്ക് നമ്മളുണ്ടാവും എന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ ഇവിടെ ഇരുന്നതിൽ നാളേക്ക് ഞാൻ ഉണ്ടാവും? പറ്റില്ല. അപ്പോ പറയാണ്, അത് കാരണം ആ ഒരു സന്തോഷം, നാളെ 10 മണി വരെ എൻ്റെ ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കുന്ന ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ തുള്ളിച്ചാടുന്നത്. അതുപോലെ തന്നെ നാളെ 10 മണി വരെ ആ ബ്രാഹ്മണനും ജീവിച്ചിരിക്കുന്നുള്ളത് ഉറപ്പാണല്ലോ, അതുകൊണ്ട് ഞാൻ തുള്ളിച്ചാടിയതാണ്. അപ്പോഴാണ് യുധിഷ്ഠിരന് തൻ്റെ ഈ ഒരു ഇത് വിഡ്ഢിത്തരം എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നുള്ളത് അങ്ങോട്ട് വ്യക്തമായിട്ട് അങ്ങോട്ട് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന പോലെയാണ് പറഞ്ഞത്, നാളെ 10 മണിക്ക് വരൂ എന്നുള്ളത്. നല്ല ഉറപ്പുണ്ടോ? അതൊരു തെറ്റാണത് പറ്റുക. അപ്പം നമ്മളെല്ലാവരും ഈ മരണത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. പക്ഷെ നമ്മൾ പലതും കണക്ക് കൂട്ടി ഇങ്ങനെ ഒരുപാട് നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും ഒക്കെ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ, തലമുറകൾ കഴിയാനുള്ളത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തരും കഷ്ടപ്പെട്ട്. എന്നാൽ നമ്മളൊന്നും സുഖമായിട്ടൊന്നും അനുഭവിക്കില്ല. നമ്മൾ വളരെ പിശുക്ക് പിടിച്ച് കഷ്ടപ്പെട്ട് മക്കൾക്കും അവരുടെ മക്കൾക്കും ഒക്കെ വേണ്ടി ഉണ്ടാക്കി വെക്കും. അങ്ങനെ കണക്ക് കൂട്ടിയിരിക്കുമ്പോഴേക്കും അതാ ഒരു സുഖവും സന്തോഷം അനുഭവിക്കാതെ ആവും ചത്തുപോകും. അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മളെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം. അവർക്ക് വേണ്ടി സമ്പാദിക്കൊന്നും വേണ്ട, അവർ കളിപ്പൊക്കെ അവരുണ്ടാക്കിക്കോളും. ഇപ്പോൾ കുറേ ലക്ഷങ്ങളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി അതൊക്കെ അവർക്ക് നിസ്സാരമാണ്. നമ്മുടെ മക്കളുടെ ഭാവിയെ പറ്റിയിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അവരെ നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ലവരാക്കി വളർത്താൻ ശ്രമിക്കണം. പിന്നെ ഇപ്പം ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഇപ്പം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളിലാണ്. പണ്ടത്തെ പോലെയുള്ള ആരോഗ്യമൊന്നും ഇല്ല ഇപ്പോഴത്തെ ആളുകൾക്ക്. ഭക്ഷണ രീതിയൊക്കെ ആയിരിക്കും ഒരു പരിധി വരെ എല്ലാവരും ഓരോ അസുഖങ്ങളും വിഷമങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനൊരു നല്ല ഒരു ഇതാണ് ഈ ലക്ഷ്യം ഉണ്ടാവണം, ജീവിതത്തിനൊരു ലക്ഷ്യം ഉണ്ടാവണം, ഈശ്വരനിലേക്ക് അടുക്കുക, അങ്ങനെ ആ ഭക്തി മാർഗത്തിലേക്ക് എത്തണം. പിന്നെ മെഡിറ്റേഷൻ, ധ്യാനം ചെയ്യുക. പിന്നെ ഇതിന് നല്ലൊരു പങ്ക് വഹിക്കാൻ, നമ്മുടെ ആരോഗ്യത്തിനെ നിലനിർത്താൻ നല്ലൊരു പങ്ക് വഹിക്കാൻ പറ്റും യോഗ. യോഗ ഇപ്പം നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്, അത് ചെയ്യാം. അത് ചെയ്താൽ പ്രായമൊന്നും ഒരു പരിധിവരെ നമ്മളെ ബാധിക്കില്ല. ഇന്നതൊക്കെ സൗകര്യങ്ങളുണ്ട്, നമുക്ക് പണ്ടൊന്നും അതുണ്ടായിരുന്നില്ല. അപ്പം ഈ യോഗയിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരി അസുഖങ്ങളെയൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും, ആരോഗ്യത്തിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നാണ് ഇപ്പോൾ പലരും അവിടെ വരുന്നുണ്ട്, പലരും ചെയ്ത അനുഭവം കൊണ്ട് പറയാണ്. അപ്പം നമ്മൾ അതിലേക്കൊക്കെ തിരിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ആരോഗ്യം നിലനിർത്തി നല്ല രീതിയിൽ പോവാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.